നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. കുടിവെള്ളം മുട്ടിച്ച് തിരുവല്ല വാട്ടർ അതോറിറ്റി. ജപ്തി ഭീഷണി നേരിട്ട പാവപ്പെട്ടവന്റെ പൈപ്പ് കണക്ഷനാണ് തിരുവല്ല വാട്ടർ അതോറിറ്റി വിച്ഛേദിച്ചത്. തുകലശ്ശേരി സ്വദേശി അനിൽകുമാറിനാണ് ഈ ദുരവസ്ഥ. പരാതി പോലും സ്വീകരിക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറായില്ലെന്ന് അനിൽകുമാർ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
എൻ്റെ പേര് അനിൽ. തിരുവല്ല തൂലശ്ശേരിയിലാണ് താമസം. 2021-ലെ കൊറോണ പിടിപെട്ട് ന്യൂമോണിയയായി കോഴഞ്ചേരി ആശുപത്രിയിൽ കിടക്കുകയും അവിടുന്ന് ലെൻസിനും കംപ്ലൈൻ്റായി, കിഡ്നിക്കും കംപ്ലൈൻ്റായി. ഒരു വർഷത്തോളം, ഒന്നര വർഷത്തോളം ഞാൻ ആശുപത്രി വീട്ടിൽ തന്നെ കിടപ്പായിരുന്നു. അവിടുന്ന് എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും കൂടി സഹായിച്ചാണ് ഞാൻ ഒരു ചെറിയ കടയിട്ട് ഇപ്പം ജീവിക്കുകയാണ്. അപ്പം ഡോക്ടറുടെ സ്ഥിരമായിട്ട് ലെൻസിന് കംപ്ലൈൻറ്റ് വരുന്നത് കൊണ്ടും ശ്വാസം മുട്ടലും മറ്റുമൊക്കെ വരുന്നുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഞാൻ വീട് മാറി താമസിച്ചു. വീട്ടിലെ മെയിൻ്റനൻസ് പണി ഉള്ളത് കൊണ്ട് ആണ് അങ്ങനെ ചെയ്തത്. വീടെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരിടയ്ക്ക് വീടിൻ്റെ കൂട്ടുകാരെല്ലാം കൂടി സഹായിച്ച് എൻ്റെ വീടിൻ്റെ മെയിൻ്റനൻസ് എല്ലാം ചെയ്ത് വൃത്തിയാക്കി തന്നപ്പം വെള്ളമില്ല. വാട്ടർ സപ്ലൈ കണക്ഷൻ മാത്രമേ എനിക്കുള്ളൂ. ഞാൻ വാട്ടർ സപ്ലൈ കണക്ഷന് നോക്കിയപ്പം വെള്ളമില്ല. അപ്പം ഇവിടുന്ന് വാട്ടർ അതോറിറ്റിയിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു പുതിയ കണക്ഷൻ വന്നപ്പം കട്ട് ചെയ്തായിരിക്കുമെന്ന്. അപ്പം കഴിഞ്ഞ മാസം വരെയുള്ള ബില്ല് ഞാൻ കൃത്യമായിട്ട് അടച്ചിട്ടുണ്ട്. ഇന്നേ വരെയുള്ള ബില്ല് കൃത്യമായിട്ട് അടച്ചിട്ടുണ്ട്. അവരോട് ചോദിച്ചിട്ട് പറഞ്ഞു അത് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇത് കണക്ഷൻ കൊടുത്ത സമയത്ത് അവിടെ ഇല്ലായിരുന്നത് ഞങ്ങളുടെ കുറ്റമല്ല, അതുകൊണ്ട് ഇനിയും പുതിയ കണക്ഷൻ എടുക്കാനേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. പിന്നെ അത് പുതിയൊരു കണക്ഷൻ എടുക്കുകയാണെങ്കിൽ സാമ്പത്തികം എൻ്റെ കയ്യിലില്ല. രണ്ട് കുട്ടികൾ പഠിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയുമില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ട് ആ പരാതി പോലും സ്വീകരിക്കാൻ അവിടുത്തെ ഉദ്യോഗസ്ഥർ തയ്യാറല്ല. പുതിയ പ്രധാനമന്ത്രിയുടെ പുതിയ പൈപ്പ് കണക്ഷൻ വന്നപ്പോൾ ആ കണക്ഷനിലെ കൂടെ അതിലെ കൂടെ ഉള്ളത് കൊണ്ട് പഴയ കണക്ഷൻ കട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. എൻ്റെ വീട്ടിലോട്ടുള്ള എനിക്ക് കിണറില്ല. കിണറ്റിൽ നിന്ന് കിണർ കുഴിക്കാനുള്ള സാമ്പത്തികമൊന്നും എൻ്റെ കയ്യിലില്ല. എൻ്റെ ഇനിയും പുതിയൊരു കണക്ഷൻ എടുക്കാനുള്ള സാമ്പത്തികമില്ല. ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ അധികാരപ്പെട്ടവർക്കെല്ലാവർക്കും അയച്ചിട്ടുണ്ട്. പക്ഷെ എന്നുണ്ടെങ്കിൽ ഒരു മറുപടി ഇതുവരെ കിട്ടിയില്ല. ഇപ്പം വെള്ളം കിട്ടാത്തതുകൊണ്ട് താമസിക്കാനും പറ്റാത്തൊരു രീതിയിലാണ് എനിക്കിങ്ങനെ.
News desk, Thiruvalla media.